നാം ഒരു പ്രതിഭയെ പഠിക്കുമ്പോൾ ആ പ്രതിഭയെ രൂപപ്പെടുത്തിയ ജ്ഞാനപരമായ പശ്ചാത്തലമെന്ത് എന്നന്വേഷിക്കണം. അതിൽ പ്രധാനമായും വിദ്യാഭ്യാസത്തിനും നിലനിന്നിരുന്ന സംസ്കാരത്തിനും സ്ഥാനമുണ്ട്. അതിനേക്കാളേറെ സ്ഥാനമുണ്ട് പാഠ്യവിഷയങ്ങൾക്ക്, ടെസ്റ്റുകൾക്ക് സ്ഥാനമുണ്ട്. ഇതിഹാസത്തിൻ്റെ രചന നിർവഹിച്ച വ്യാസൻ്റെ പ്രതിഭയെ രൂപപ്പെടുത്തിയ, പ്രതിഭയെ ഒരു ദർശനം ഉൾക്കൊള്ളത്തക്ക വിധത്തിൽ സമഗ്രമാക്കിയ, പ്രതിഭയുടെ വികാസത്തിൻ്റെ ജൈവവളം വ്യാസനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പഠിച്ചിട്ടുള്ള പാഠങ്ങളാണ്, പാഠ്യങ്ങളാണ്. ജന്മസിദ്ധമായ അതുല്യമായ കഴിവുകൾക്ക് പുറമേ പ്രേരണ ചെലുത്താൻ സാധിക്കുന്നത് ഈ പാഠങ്ങൾക്കാണ്. ആ പാഠങ്ങളിൽ പ്രധാനം വേദങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഭഗവദ്ഗീത ഉപനിഷത്തുകളുടെ സാരാംശമാണെന്ന് പറയുന്നത്. ഉപനിഷത്തുകളുടെ സാരാംശം എന്ന് പറഞ്ഞാൽ ഉപനിഷത്ത് അദ്വൈത ദർശനമാകൊണ്ട് അതിനകത്ത് നേരത്തെ പറഞ്ഞ ഈ സർവദർശന സംഗ്രഹം എന്ന് പറയുന്ന അബദ്ധവും വരുന്നില്ല. അത് കഴിഞ്ഞാൽ വേദങ്ങൾ, ഉപനിഷത്തുകൾ, പിന്നെ അതിൻ്റെ വ്യാഖ്യാനങ്ങൾ, ഇതൊക്കെ കഴിഞ്ഞാൽ അദ്ദേഹം പഠിച്ചിട്ടുള്ള ഒരു കലാസൃഷ്ടി, സാഹിത്യ സൃഷ്ടി ആദ്യത്തെ ഇതിഹാസമായ രാമായണമാണ്. അതുകൊണ്ട് വ്യാസൻ്റെ വർണ്ണനയിൽ കഥാഘടനയുടെ പെരുവഴി കൂട്ടങ്ങൾ, കഥാഘടനയുടെ കവലകൾ, കഥാഘടനയുടെ സന്ധികൾ നിർണയിക്കുന്ന കാര്യത്തിൽ വ്യാസൻ മാതൃകയാക്കിയിരിക്കുന്നത് രാമായണത്തെയാണ്. വാൽമീകിയുടെ ആഖ്യാന ശൈലിയാണ്, വാൽമീകിയുടെ ആഖ്യാന തന്ത്രമാണ്. വേദത്തിൽ നിന്നല്ല അദ്ദേഹം ആഖ്യാനതന്ത്രം എടുത്തിരിക്കുന്നത്. ആഖ്യാനതന്ത്രം വാൽമീകി രാമായണത്തിൽ നിന്നാണ്. പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാഞ്ചാലി ഇവിടെ നേരിടുന്നത് ഒരു അഗ്നിപരീക്ഷയാകൊണ്ട് പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിൻ്റെ പശ്ചാത്തലത്തിൽ വർത്തിക്കുന്നത് സീതയുടെ അഗ്നിപരിശുദ്ധിയാണ്.
അതും ഇതുപോലെ ഒരു രംഗമാണ്. ഒരു സ്ത്രീ ഇവിടെ വസ്ത്രം അവിടെ ആക്ഷേപിക്കപ്പെടുകയാണ്. അവിടെ ഉടുത്തിരിക്കുന്ന വസ്ത്രത്തിൽ പിടിച്ചു വലിക്കാൻ ഒരു പുരുഷനില്ലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സ്വഭാവം ചോദ്യം ചെയ്യപ്പെട്ടു, ചാരിത്രം ചോദ്യം ചെയ്യപ്പെട്ടു, ശീലശുദ്ധി ചോദ്യം ചെയ്യപ്പെട്ടു. അതിനാൽ അപമാനിതയായി. ഇത് പാഞ്ചാലി വസ്ത്രാക്ഷേപ രംഗം ഭാവന ചെയ്യുന്നതിനുള്ള, ആ രംഗം സജ്ജീകരിക്കുന്നതിനുള്ള വ്യാസൻ്റെ പൂർവരംഗമാണ്. അദ്ദേഹം കണ്ടിട്ടുള്ള, അദ്ദേഹത്തിൻ്റെ മനസ്സിനെ മഥിച്ച, അദ്ദേഹത്തിൻ്റെ പ്രതിഭയിൽ മുദ്രിതമായി കിടന്ന ഈ അഗ്നിവിശുദ്ധിയുടെ രംഗമാണ് മഹാഭാരതത്തിലേക്ക് വന്നപ്പോൾ ദാർശനികമായ സങ്കീർണതകളുണ്ടല്ലോ. ഇപ്പോൾ ദാർശനികമായ സങ്കീർണതകളുടെയും സംഭവ പരമ്പരകളുടെയും മധ്യത്തിൽ ഈ ബൃഹത്തായ വസ്ത്രാക്ഷേപ രംഗമായിട്ട് പരിണമിച്ചത് ഈ അഗ്നിവിശുദ്ധിയുടെ ചെറിയ രംഗമാണ്. ഇത്രയും സങ്കീർണമായ പ്രശ്നങ്ങൾ അവിടെ ഉത്ഭവിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. വസ്ത്രാക്ഷേപ നടക്കുന്ന ദ്യൂതസഭ യഥാർത്ഥത്തിൽ ലങ്കയിൽ വെച്ച് നടന്ന സീതയുടെ ചാരിത്രത്തെ രാമൻ ചോദ്യം ചെയ്യുന്ന രംഗമാണ്. അവിടെയും ഈ രാക്ഷസന്മാരും, അവിടെ ജനങ്ങൾ എന്ന് പറഞ്ഞാൽ രാക്ഷസന്മാരായ ജനങ്ങളാണല്ലോ, രാക്ഷസന്മാരായ ജനങ്ങളും വാനരന്മാരായ ജനങ്ങളും അതിൽ അതിശയിച്ചു. അപ്പം രാമൻ്റെ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു സംശയകരമായ ചോദ്യം ഉന്നയിക്കപ്പെടാവുന്നതായിരുന്നില്ല. അത് രാമൻ്റെ അനന്വയമായ മാഹാത്മ്യത്തിന് കോട്ടം തട്ടുന്നതായിരുന്നു ആ ചോദ്യം. അദ്ദേഹം സീതയെ സംശയിച്ചിരുന്നു എന്ന് നിരൂപകന്മാർക്ക് പറയാൻ അതൊരു കാരണമായി. ഈ രംഗമാണ് എടുത്തു വച്ച് അദ്ദേഹം അതിഗംഭീരമായി വിപുലപ്പെടുത്തുകയും അനേകം നാടകീയമായ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കപ്പെടുന്ന ഒരു ആദർശ സംഘർഷത്തിൻ്റെ, ദാർശനിക സംഘർഷത്തിൻ്റെ വേദിയാക്കി മാറ്റുകയും ചെയ്തു. വ്യാസൻ്റെ പ്രതിഭയുടെ വലിപ്പം കൊണ്ടാണ്.
സീതയുടെ അഗ്നിപരീക്ഷ. വ്യാസൻ സീതയുടെ അഗ്നിപരീക്ഷയിൽ അസ്വസ്ഥനായിരുന്നു.
അസ്വസ്ഥനാകുമല്ലോ ഒരു ഭാവിതാത്മാവായ കവി. അനേകം പ്രേമരംഗങ്ങൾ തൻ്റെ ഇതിഹാസത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള കവി, അനേകം അനേകം ഉത്തമമായ ദാമ്പത്യ രംഗങ്ങൾ ദാമ്പത്യ ജീവിതത്തിൻ്റെ ഉദാത്ത മാതൃകകൾ ഇതിഹാസത്തിൻ്റെ മറവിൽ കിടക്കുന്നുണ്ട് നാം ശ്രദ്ധിക്കാതെ. ഉത്തമ ജീവിതം നയിക്കുന്ന ദമ്പതികൾ, സന്യാസി ദമ്പതികളും ഋഷി ദമ്പതികളും അങ്ങനെ അല്ലാത്ത സാധാരണ ദമ്പതികളുമായി ഗൃഹസ്ഥ ദമ്പതികളുമായി അനേകം ദമ്പതികളുടെ സംശുദ്ധമായ കുടുംബജീവിതത്തിൻ്റെ ശാന്തതയുടെ പശ്ചാത്തലം ഈ രാജ്യ ചരിത്രത്തിൻ്റെ സംഘർഷാത്മകമായ യുദ്ധത്തിൽ ചെന്ന് അവസാനിക്കുന്ന മുഖ്യകഥയ്ക്ക് സമാന്തരമായി പലയിടത്തേക്ക് ഒഴുകിപ്പോകുന്നുണ്ട്.